Valanchery higher secondary school, Irimbiliyam government higher secondary school എന്നിവിടങ്ങളിലെ എസ് പി സി യൂണിറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. വളാഞ്ചേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു parade. Valanchery S H O Basheer Chirakkal salute സ്വീകരിച്ച് പരേഡ് ഉദ്ഘാടനം ചെയ്തു. School manager V Gopalakrishnan, V H S S principal M P Fathimakutty, girls H S S പ്രധാനാധ്യാപകൻ സുരേഷ് പൂവാട്ടുമീത്തൽ, Irimbiliyam government H S S P T A അധ്യക്ഷൻ V T Ameer, girls H S S P T A അധ്യക്ഷൻ K V Krishnakumar, V H S S alumni association secretary P M Mujeeb Rahman, C P ഒമാരായ K T Sajith, Aneesh, A C P ഒമാരായ M Leela, Soumya എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വേട്ടയിൽ കാറ്റ്ഫിഷ്, പിരാന, സ്റ്റാർഫിഷ് തുടങ്ങി അഞ്ഞൂറിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.